എടക്കര പോത്തുകല്ല് തലപ്പാലിയിൽ ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെയുള്ള കിറ്റുകളുമായി കേന്ദ്രസേനയുടെ ഹെലികോപ്റ്റർ എത്തി. ഡിവൈഎസ്പി ഷാജു കെ എബ്രഹാം, റവന്യൂ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തുണ്ടായിരുന്നു.
സ്ഥലം സ്ഥലം മാറി ഇറക്കിയ.
അറുപതോളം വരുന്ന ബോക്സ് കിറ്റുകളാണ് എത്തിച്ചത്. വിവിധ സംഘടനകളും പോലീസ്, എൻ ഡി ആർ എഫ്, മറ്റു സന്നദ്ധ പ്രവർത്തകരും സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Edakkara.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.